ഹോങ്കോങ്ങിൽ നിന്നും ജക്കാർത്തയിലേക്ക് കടൽ മുറിച്ചു പറക്കുകയാണ് എയർ ഇന്ത്യയുടെ ആ ചാർട്ടേഡ് വിമാനം. കാശ്മീർ പ്രിൻസസ് എന്നു പേരുള്ള ആ വിമാനത്തിന്റെ പൈലറ്റിന്റെ പേര് ക്യാപ്റ്റൻ ദാമോദർ കാശിനാഥ് ജഡാർ എന്നാണ്. ആഫ്രോ ഏഷ്യൻ കോൺഫറൻസിൽ പങ്കെടുക്കേണ്ട ചൈനീസ് പ്രതിനിധികളായിരുന്നു അതിലെ യാത്രക്കാർ. തെക്കൻ ചൈനാ കടലിനു മുകളിലൂടെ പറക്കുമ്പോൾ വിമാനത്തിന്റെ മുൻവശത്ത് ഒരു ഉഗ്രൻ സ്ഫോടനമുണ്ടായി. ഉടനെ വിമാനത്തിൽ പുക നിറഞ്ഞു. അപ്പോൾ ലൗഡ് സ്പീക്കറിൽ ക്യാപ്റ്റന്റെ ശബ്ദം മുഴങ്ങി. പ്രിയപ്പെട്ട യാത്രക്കാരെ, നാം ഒരപകടത്തിന്റെ വക്കിലാണ്. ആരും ഭയപ്പെടരുത്. വിമാനത്തിന്റെ യന്ത്രം നിർത്തിയേ തീരൂ. ഏ, നാം കരയിൽ നിന്നും നൂറ്റി അറുപത് കിലോമീറ്റർ അകലെയാണ്. വിമാനം എവിടെ ഇറങ്ങും? ഒരാൾ ചോദിച്ചു. അപ്പോൾ ക്യാപ്റ്റൻ ശാന്തനായി മറുപടി പറഞ്ഞു. നാം കടലിൽ ഇറങ്ങുകയാണ്. അങ്ങനെ ചെയ്താൽ നമ്മളിൽ ചിലരെങ്കിലും രക്ഷപ്പെടും. അപകട സമയത്തെ പരിഭ്രാന്തി സർവനാശത്തിന് കാരണമാകും. ആരും ധൈര്യം കൈവിടരുത്. ആ യാത്രക്കാർ ക്യാപ്റ്റനെ അനുസരിച്ചു. അപ്പോഴേക്കും വിമാനം വലിയ ഒരു ലോഹത്തുമ്പിയെപ്പോലെ കടൽപ്പരപ്പിൽ തെന്നി നീങ്ങാൻ തുടങ്ങിയിരുന്നു. അത് മുങ്ങിത്താഴും മുമ്പ് തുറന്ന വാതിലിലൂടെ മൂന്ന് പേർ രക്ഷപ്പെട്ടു. ആ മൂന്ന് പേർ മാത്രം സുരക്ഷിതരായി കരയിൽ എത്തുകയും ചെയ്തു. ധീരമായ തീരുമാനത്തിലൂടെ മൂന്ന് സഹയാത്രികരെ രക്ഷിച്ച ക്യാപ്റ്റൻ ദാമോദർ കാശിനാഥ് ജഡാറിന് പക്ഷേ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. മരണത്തെ സമചിത്തതയോടെ നേരിട്ട ആ വൈമാനികന്റെ ധീരതയെ ഭാരതം പരമവീരചക്രം നൽകി ആദരിച്ചു. Pranavaprakashamത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൽഹാരോൽപലമല്ലികാമവരുകൈ സൗവർണപങ്കേരുഹൈ ജാതി ചമ്പകമാലതി ബകുളകൈർമന്ദാരകുന്ദാദിഭിഃ കേതക്യാകരവീരകൈർബഹുവിധൈ ക്ലിപ്താസ്രജോ മാലികാ സങ്കൽപ്പേന സമർപ്പയാമി വരദേ സന്തുഷ്ടയേ ഗൃഹ്യതാം.
കൽഹാരം, ഉൽപ്പലം, മല്ലിക, മരുവകം, സ്വർണത്താമര, ജാതി, ചെമ്പകം, മാലതി, ഇലഞ്ഞിപ്പൂവ്, മന്ദാരം, മുല്ല, കേതകി മുതലായ പലതരത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് നിർമ്മിച്ച മാലകൾ ഞാൻ എന്റെ അമ്മയ്ക്കായിട്ട് സങ്കല്പം കൊണ്ട് സമർപ്പിക്കുന്നു. അഭീഷ്ടവരദായിനിയായ എന്റെ അമ്മേ, അവിടുത്തെ സന്തുഷ്ടിക്കായി എന്റെ അമ്മ ഇവ സ്വീകരിച്ചാലും.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. ലോലാക്ഷികളിൽ കാമരൂപിണിയായിരിക്കുന്ന അമ്മയെ Lalitha Sahasranamaത്തിലെ നാനൂറ്റി അമ്പത്തിനാലാമത്തെ മന്ത്രമായ ലോലാക്ഷീ കാമരൂപിണി എന്ന നാമമന്ത്രത്തിലൂടെ വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് കാണിച്ചു തരുന്നു. സ്ത്രീകൾക്ക് മന്മഥരൂപിണിയായവൾ എന്ന് ഈ മന്ത്രത്തെ വിഗ്രഹിക്കുമ്പോൾ അർത്ഥം കിട്ടുന്നു. പേടമാനിൻ്റെ കണ്ണുകൾ പോലെ ചലിക്കുന്ന മനോഹരമായ കണ്ണുകളാണ് അമ്മയ്ക്കുള്ളത്. അതുകൊണ്ട് അമ്മ ലോലാക്ഷിയാണ്. കാമരൂപിണിയായ അമ്മയ്ക്ക് കാമേശ്വര ഭഗവാനോട് അതിരില്ലാത്ത സ്നേഹവുമുണ്ട് എന്ന് ഈ നാമമന്ത്രം വ്യക്തമാക്കുന്നു. ലോലാക്ഷികളിൽ അമ്മ ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത കാമത്തിൻ്റെ രൂപത്തോടുകൂടി വർത്തിക്കുന്നവളാണ്. കാമരാഗങ്ങൾ ഇല്ലാതെ അമ്മയോടുള്ള ഭക്തിയും ബുദ്ധിയും പുലർത്തിക്കൊണ്ട് സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുന്നതാണ് കർമ്മയോഗം. ഇതിനുള്ള ശക്തിയുണ്ടായാൽ ആത്മസാക്ഷാത്കാരം സാധ്യമാകും. ഭഗവാൻ ഗീതയിൽ ഇപ്രകാരം വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ബലശാലികളുടെ കാമരാഗ വിവർജിതമായ ബലം ഞാനാണ് എന്ന് ഭഗവാൻ നമ്മെ ഉപദേശിക്കുന്നു. ബലം ബലവതാം ചാഹം കാമരാഗവിവർജിതം ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. ഭരതർഷഭ അല്ലയോ അർജുന, ബലവതാം ബലവാന്മാരുടെ കാമരാഗവിവർജിതം കാമരാഗങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഉറച്ച ബുദ്ധിയോടെ സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുന്നതിനുള്ള ബലം ച സാമർഥ്യവും അഹം ഞാനാകുന്നു. ഭൂതേഷു ജീവികളിൽ ധർമാവിരുദ്ധ ആത്മസാക്ഷാത്കാരത്തിന് തടസ്സം ഉണ്ടാകാത്ത തരത്തിലുള്ള കാമ ലൗകികമായ സുഖങ്ങളോടുള്ള ആഗ്രഹവും അസ്മി ഞാൻ ആകുന്നു. അല്ലയോ അർജുന, ബലവാന്മാരുടെ കാമം രാഗം എന്നിവയെ നിയന്ത്രിച്ച് ഉറച്ച ബുദ്ധിയോടെ സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുന്നതിനുള്ള സാമർഥ്യവും ഞാൻ തന്നെയാകുന്നു.
ജീവികളിൽ ആത്മസാക്ഷാത്കാരത്തിന് തടസ്സമുണ്ടാകാത്ത വിധം ഉള്ള ലൗകികമായ സുഖാഭിലാഷവും ഞാനാകുന്നു. കാമം, രാഗം എന്നിവയില്ലാതെ ഈശ്വരനോടുള്ള അർപ്പണ മനോഭാവം മുൻനിർത്തി സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുക, അതാണ് കർമ്മയോഗം. ഇതിനുള്ള ശക്തിയുണ്ടായാൽ ആത്മസാക്ഷാത്കാരം ലഭിക്കും. അതുകൊണ്ട് ബലശാലികളുടെ കാമം, രാഗം എന്നിവ പൂർണ്ണമായും ഇല്ലാത്ത ബലം അമ്മയുടെ സ്വരൂപം തന്നെയാണ്. അതുപോലെ ലൗകികമായ കാമങ്ങൾ വാസനാക്ഷയത്തിനായിട്ട് അനുഭവിക്കുകയാണ് എങ്കിൽ അവ ആത്മസാക്ഷാത്കാരത്തിന് വഴിതെളിക്കുന്നവയാവുകയും ചെയ്യും. എന്നാൽ ലൗകികമായ സുഖം ലഭിക്കുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് കരുതി അവയിൽ മുഴുകിപ്പോവാനും പാടില്ല. അതുകൊണ്ടാണ് ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത കാമം ഞാനാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ളവർക്കൊരു ഉദാഹരണമുണ്ട്. അതാണ് രാജർഷിയായ ജനക മഹാരാജാവ്. ലൗകികമായ സുഖങ്ങൾ എല്ലാം അനുഭവിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് വേദവ്യാസ മഹർഷി തൻ്റെ പുത്രനായ ശുകനെ ജനക മഹാരാജാവിൻ്റെ അടുത്തേക്ക് ആത്മജ്ഞാനം നേടുവാനായി അയക്കുന്നത്. പരാശക്തിയായ മഹാദേവിയെ സേവിക്കുന്ന എട്ട് മാതാക്കളുണ്ട്. ജീവചൈതന്യത്തെ ആവരണം ചെയ്യുന്ന കാമാദി വികാരങ്ങളായിട്ടാണ് ഇവരെ വ്യാഖ്യാനിച്ചു കാണുന്നത്. വരാഹപുരാണത്തിൽ ഇങ്ങനെ ഒരു വിവരണം കാണുന്നുണ്ട്. കാമക്രോധസ്തഥാ ലോഭോ മദോ മോഹശ്ച പഞ്ചമ മാത്സര്യം ഷഷ്ടമിത്യാഹു പൈശൂന്യം സപ്തമം തഥാ അസൂയാ ത്വഷ്ടമീ ജ്ഞേയ ഇത്യേതാ അഷ്ടമാതര. കാമം യോഗേശ്വരീം വിദ്ധി ക്രോധം മാഹേശ്വരീം തഥാ ലോഭസ്തു വൈഷ്ണവീ പ്രോക്ത ബ്രഹ്മാണി മദ ഏവ ച മോഹ സ്വയംഭൂകല്യാണി മാത്സര്യം ചേന്ദ്രജാം വിദുഃ. യമദണ്ഡധരാ ദേവി പൈശൂന്യം സ്വയമേവ ച അസൂയാ ച വരാഹാഖ്യ ഇത്യേതാ പരികീർത്തിതാഃ.
വികാരങ്ങളായ കാമം, ക്രോധം, ലോഭം, മദം, മോഹം, മാത്സര്യം, പൈശുനം, അസൂയ എന്നിവയുടെ ശക്തികളാണ് ഇച്ഛാശക്തി, ക്രോധശക്തി, തൃഷ്ണാശക്തി, വിഷയശക്തി, ഭ്രമശക്തി, സ്പർദ്ധാശക്തി, അപവാദശക്തി, നിന്ദാശക്തി എന്നിവ. ഇവയുടെ അധിദേവതകൾ യോഗേശ്വരി, മഹേശ്വരി, വൈഷ്ണവി, ബ്രഹ്മാണി, കല്യാണി, ഇന്ദ്രജ, യമദണ്ഡധര, വാരാഹി എന്നിവരാണ്. അഷ്ടമാതൃക്കളായും ഇവരെ കണക്കാക്കുന്നു. ഇങ്ങനെയാണ് വരാഹപുരാണം നമുക്ക് വിശദീകരണം നൽകുന്നത്. ഈ ആശയത്തെ ആധാരമാക്കി കാമം എന്ന സ്ത്രീരൂപത്തെ ധരിച്ചവൾ എന്ന അർത്ഥത്തിൽ ലോലാക്ഷി രൂപത്തെ സൗഭാഗ്യഭാസ്കരം വ്യാഖ്യാനിച്ചു കാണുന്നു. ലോലാക്ഷികളിൽ കാമരൂപിണിയായിരിക്കുന്നവൾ യോഗീശ്വരി എന്നിങ്ങനെയാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥങ്ങൾ. ഓം ലോലാക്ഷി കാമരൂപിണ്യൈ നമഃ. ഓം ഓം ഹ്രേം ലോലാക്ഷി കാമരൂപിണ്യൈ നമഃ. ശ്രീചക്രത്തിന് മുന്നിലിരുന്ന് ഒരു പ്രാവശ്യമെങ്കിലും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ജപിക്കുകയാണെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യമേതായാലും സാധ്യമാക്കുന്ന അതിദിവ്യമായ ഒരു മന്ത്രമാണിത്. ദ്വാദശാക്ഷരി മന്ത്രമായി ഉപയോഗിക്കുവാൻ കഴിയുന്ന ഈ മന്ത്രം സന്ധ്യാദീപത്തിനു സമീപത്തിരുന്നും ജപിക്കാം. ഭസ്മവും സിന്ദൂരവും തുല്യമായ അളവിൽ എടുത്ത് രണ്ടും ചേർത്ത് യോജിപ്പിച്ച് ഇരുപത്തിയൊന്ന് പ്രാവശ്യം വലതുകൈയുടെ മോതിരവിരൽ അതിൽ തൊട്ടുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. യാത്രാവേളയിൽ അതും ധരിച്ചുകൊണ്ട് പോകുന്നത് കാര്യസാധ്യത്തിന് ഉത്തമമാണ്. ഈ മന്ത്രം മൂന്ന് പ്രാവശ്യമോ ഏഴു പ്രാവശ്യമോ ജപിച്ചുകൊണ്ട് താമ്പൂലം, നാരങ്ങ, പുഷ്പങ്ങൾ എന്നിവയിലേതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ട സ്ത്രീക്ക് നൽകുക. അതുപോലെ സ്ത്രീ പുരുഷന് കൊടുത്താലും അവർ വശത്താകുന്നതാണ്. ശ്രീചക്രത്തിന്റെ മുന്നിലിരുന്ന് ഈ മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിച്ച് പ്രാർത്ഥിക്കുക. കുടുംബത്തിലുണ്ടാകുന്ന വഴക്കും പിണക്കങ്ങളുമെല്ലാം മാറിക്കിട്ടും. ഒരു നാരങ്ങ എടുത്ത് കയ്യിൽ പിടിച്ച് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ശ്രീചക്രത്തിനു മുന്നിലോ സന്ധ്യാദീപത്തിനു മുന്നിലോ ഇരുന്ന് ഈ മന്ത്രം ജപിക്കുക. അത് പിഴിഞ്ഞ് വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കുക. ഇപ്രകാരം ചെയ്യുന്ന വീട്ടമ്മയെ ആ വീട്ടിലുള്ളവർ എല്ലാവരും സ്നേഹിക്കുകയും സന്തോഷത്തോടെ കഴിയുകയും ചെയ്യും. ഭാര്യയും ഭർത്താവും പരസ്പരം കൈകോർത്തു പിടിച്ചുകൊണ്ട് ഈ മന്ത്രം ശ്രീചക്രത്തിന് മുന്നിലിരുന്ന് ജപിക്കുക. അവർ തമ്മിലുള്ള ആത്മബന്ധത്തിന് ഒരിക്കലും ഒരു കോട്ടവും ഉണ്ടാവുകയില്ല. വരുന്ന ജന്മങ്ങളിൽ പോലും അവർ ഏറ്റവും മികച്ച മാതൃകാ ദമ്പതികളായി ജീവിതം നയിക്കുന്നതാണ്. ശ്രീ മഹാദേവി എല്ലാ സന്തോഷവും എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.